ഇതുപോലൊരവസ്ഥ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും അല്ലേ? നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വതി ബാലൻ, സരസ്വതി ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് സൈക്യാട്രിസ്റ്റാണ്. മാനസിക ആരോഗ്യത്തിൻ്റെ അഥവാ മെൻ്റൽ ഹെൽത്തിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടാത്തവരായിട്ട് ആരും തന്നെയില്ല. ഒരു വ്യക്തിയുടെ ചിന്തയിലോ വൈകാരിക തലത്തിലോ പെരുമാറ്റത്തിലോ കാര്യമായ അസ്വസ്ഥതകൾ വരുമ്പോഴാണ് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ശാരീരിക ആരോഗ്യത്തെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ മാനസിക ആരോഗ്യത്തെ ശ്രദ്ധിക്കേണ്ടത് വളരെയധികം ആവശ്യമാണ്. There is no health without mental health എന്നാണല്ലോ. മറ്റു രോഗങ്ങൾക്ക് ചികിത്സ എടുക്കുന്നത് പോലെ തന്നെ മാനസിക പ്രശ്നങ്ങൾക്കും ചികിത്സ ആവശ്യമാണ്. തനിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് മറ്റുള്ളവർ അറിഞ്ഞാൽ ഒറ്റപ്പെടുത്തും, കളിയാക്കും, അല്ലെങ്കിൽ ചികിത്സ എടുത്താൽ വളരെ നാൾ ചികിത്സ എടുക്കേണ്ടി വരും എന്ന ഭയത്താൽ പലരും മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടുന്നില്ല. ശരിയായ രീതിയിൽ ചികിത്സിച്ചാൽ ഭേദമാക്കാൻ പറ്റുന്നതാണ് പല മാനസിക പ്രശ്നങ്ങളും. മാനസിക സമ്മർദ്ദങ്ങൾ നേരിട്ടാൽ തുറന്ന് സംസാരിക്കുക. തൻ്റെ കൂടെയുള്ള ഒരാൾ മാനസിക പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുമ്പോൾ അവന് വേണ്ടുന്ന സഹായം ഉറപ്പുവരുത്തുക. ആവശ്യമെങ്കിൽ മാനസിക രോഗ വിദഗ്ധരുടെ സഹായം തേടുക. മാനസിക പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുന്നവർ സരസ്വതി ഹോസ്പിറ്റലിനെ സമീപിക്കുക. സഹായിക്കാനായി ഞങ്ങളുണ്ട്. സമൂഹത്തിൽ ഇന്ന് ലഹരി വസ്തുക്കളുടെ ഉപയോഗം വളരെയധികം വർദ്ധിച്ചു വരികയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. IMA നെയ്യാറ്റിൻകരയും സരസ്വതി ഹോസ്പിറ്റലും ഒത്തുചേർന്ന് ലഹരിക്കെതിരെ ഒരു ക്യാമ്പയിൻ, ഡാഡ് ഇൻ എന്നൊരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനായി ഞങ്ങളെ സമീപിക്കാം. വിവിധ ക്ലബ്ബുകളിലൂടെയും സ്കൂളുകളിലൂടെയും ബോധവൽക്കരണ ക്ലാസ്സുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തുകയാണ്.